കൊൽക്കത്തയിലെ ഒരു ഉൾനാടൻ ഗ്രാമമായിട്ടുള്ള സോനാജുഹുരിയിലെ ലവിച്ചിയായി എന്ന് പറയുന്ന കുടുംബത്തിനൊരു പ്രത്യേകതയുണ്ട്. അവരുടെ പൂർവികർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നതിനൊക്കെ പകരം മരങ്ങളിൽ കെട്ടിത്തൂക്കുകയാണ് ചെയ്യുക. അങ്ങനെ കാലപ്പഴക്കത്തിൽ ജീർണിച്ച് താഴെ വീഴുന്ന ശരീരഭാഗങ്ങൾ ഹൈന്ദവ വിശ്വാസപ്രകാരം വേണ്ട കർമ്മങ്ങളൊക്കെ നടത്തിയിട്ട് പുഴയിൽ ഒഴുക്കാറാണ് പതിവ്. ലവിച്ചായി കുടുംബത്തിൻ്റെ ഈ നിഗൂഢമായ രീതികൾ അവിടുത്തെ ഗ്രാമവാസികളെ അപ്പാടെ പേടിപ്പിച്ചു. അവർ പലരും ഗ്രാമം ഒഴിഞ്ഞുപോയി. അവർക്കെതിരെ ശബ്ദമുയർത്താൻ എല്ലാവരും ഭയപ്പെട്ടു. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ദുർമരണമാണ് ഫലം. ഇന്ത്യയെ വെറുപ്പിച്ച ബ്രിട്ടീഷുകാർക്ക് പോലും അവരുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് ചരിത്രമറിയാത്ത രഹസ്യം. ആ കുടുംബത്തിന് മാത്രം കൈമുതലായിട്ടുള്ള സിദ്ധിയാണ് ആത്മാക്കളോട് സംവദിക്കാനുള്ള കഴിവ്. അതിനെ അവർ നന്തര മൃത്യു എന്ന് വിളിച്ചു. മറ്റു ചിലർ സാത്താൻ സേവയെന്നും. ഈ പരമ്പരയിലെ അവസാന കണ്ണിയാണ് മായിമ. സൈമൺ എന്ന് പറയുന്ന ഒരു കഥാപാത്രം മായിമയെ കണ്ടുമുട്ടുന്നതുകൂടി അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അവിചാരിതമായ സംഭവങ്ങളുടെ വിവരണമാണ് ഹൃദ്വിക് പനക്കൽ എഴുതിയ നന്തര മൃത്യു. നോവലിലെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള സൈമൺ ഒരു ഗുഡ് ഫോർ നത്തിങ് ആണ്. ആർക്കും വലിയ ഉപകാരമൊന്നുമില്ലാതെ, കുടുംബത്തിൽ വലിയ വിലയൊന്നുമില്ലാതെ ജീവിക്കുകയാണ്. പരമ്പരയായിട്ട് നടത്തി വരുന്ന ഒരു പബ്ലിക്കേഷൻ ഹൗസ് പോലും റൺ ചെയ്യാൻ അയാൾക്കാകുന്നില്ല. കുടുംബപരമായിട്ട് ഒരു പബ്ലിക്കേഷൻ ഹൗസ് ഒക്കെ നടത്തുന്നുണ്ട്. അതിൽ സൈമൺ തൻ്റേതായ ഒരു കോൺട്രിബ്യൂഷൻ ഒക്കെ നടത്തിയെങ്കിലും വേണ്ട രീതിയിൽ ആരും അയാളെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതെങ്കിലും രീതിയിലൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ ഒരു എഴുത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ അവിടെയും ചെറിയൊരു കള്ളത്തരമുണ്ട്. അത് സ്വന്തം കൃതിയായിരുന്നില്ല. മരിക്കുന്നതിന് മുന്നേ സൈമൻ്റെ ആൻറ്റി റഷ്യയിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ വിവരണമായിരുന്നു അത്. അതിനെ ഒരു ആധികാരികതയ്ക്ക് വേണ്ടിയിട്ട് സൈമണും റഷ്യയിലേക്ക് പുറപ്പെടുകയാണ്. ആ യാത്രയിലാണ് സൈമൺ മായ്മയെ പരിചയപ്പെടുന്നതും അവിടെ നിന്ന് തൻ്റെ പിതൃത്വത്തിൻ്റെ രഹസ്യം പോലും അറിയാൻ വേണ്ടി യാത്ര തുടങ്ങുന്നതും. സൈമൻ്റെ കഥ ഒരു വഴിക്കും യാത്രാ വിവരണം മറ്റൊരു വഴിക്കും. അത് രണ്ടും നോവൽ അസാധാരണമായ രീതിയിൽ കണ്ടുമുട്ടുന്നു. അത് തന്നെയാണ് ഈ നോവലിൻ്റെ ഒരു കൗതുകവും. വളരെ ഉദ്വേഗജനകമായിട്ട് ഒരു ഇംഗ്ലീഷ് സിനിമ കാണുന്ന രീതിയിലുള്ളൊരു ഫീല് പുസ്തകത്തിന് തരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തുടക്കക്കാരൻ്റെ വർക്കാണിതെന്ന് തോന്നിപ്പിക്കാത്ത രീതിയിലുള്ള എഴുത്താണ് ഹൃതിക്കിൻ്റേത്. അതേസമയം തന്നെ പുസ്തകത്തിലെ അവസാന രംഗങ്ങളിലേക്ക് അടുക്കുമ്പോഴുള്ളൊരു അനാവശ്യമായ ധൃതി, ഒരു പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടുള്ള റഷ് എനിക്ക് നന്നായി ഫീൽ ചെയ്തു. അത് ഒഴിവാക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. മറ്റൊരു സജഷൻ തോന്നിയത് ഇതിലുപയോഗിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ഡയലോഗുകളാണ്. അത് കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്താമായിരുന്നു എന്ന് എനിക്ക് തോന്നി. നോവൽ വായിച്ച് അവസാനിപ്പിച്ചപ്പോഴും എൻ്റെ മനസ്സിൽ ആ കുട്ടിത്തേവാങ്ങിനെ പറ്റിയുള്ള ചിന്തയായിരുന്നു. വായിച്ചവർക്ക് അറിയണ്ടായിരിക്കും. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളുടെ മാനസിക വ്യതകളും അയാൾ നേരിട്ട വെല്ലുവിളികളും കുറച്ചുകൂടി നമുക്ക് ചർച്ച ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നി. എന്തുകൊണ്ടും സംതൃപ്തി എന്നൊരു വായനയായിരുന്നു നന്തര മൃത്യു. നന്തര മൃത്യു, ഹൃദ്വിക് പനക്കൽ.